നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇനി വാർത്തകളിലേക്ക് കടക്കാം. ജർമ്മനിയിലെ ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് ആ എഫ് ഡി പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തിപ്പെടുത്തിയപ്പോൾ ശനിയാഴ്ച ജർമ്മനിയിലുടനീളമുള്ള നഗരങ്ങളിൽ തീവ്ര വലതുപക്ഷത്തിന്റെ ഉയർച്ചയിൽ ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധിച്ചു. വലതുപക്ഷ തീവ്രവാദത്തിനെതിരായ പ്രതിഷേധത്തിൽ തിരികൾ തെളിച്ചാണ് ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. തീവ്ര വലതുപക്ഷ തീവ്രവാദത്തിന്റെ ഉയർച്ചയിലും കുടിയേറ്റ വിരുദ്ധ ആൾട്ടർനേറ്റീവ് ഫോർ പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയിലും പ്രതിഷേധിച്ചാണ് ആയിരക്കണക്കിന് ആളുകൾ ജർമ്മനിയിലെ പല നഗരങ്ങളിലും തെരുവിലിറങ്ങിയത്. തലസ്ഥാന നഗരമായ ബെർലിനിലെ ബ്രാൻഡൻബുർഗ് ഗേറ്റിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ വിസിൽ മുഴക്കുകയും ഫാസിസ്റ്റ് വിരുദ്ധ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് കൊളോൺ നഗരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുപതിനായിരത്തിലധികം ഉണ്ടായിരുന്നു. വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നിട്ടും എല്ലാം സുഗമമായി നടന്നതായി പോലീസ് വക്താവ് അറിയിച്ചു. കൊളോണിൽ പ്രതിഷേധക്കാർ ആ എഫ് ഡിയെ അപലപിക്കുന്ന ബാനറുകളും വഹിച്ചിരുന്നു. വലതുപക്ഷ തീവ്രവാദത്തിനെതിരെയാണ് പതിനായിരങ്ങൾ പ്രതിഷേധിച്ചത്. ആ എഫ് ഡിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കേന്ദ്ര നഗരമായ ഹാളയിൽ പ്രതിഷേധം ഉണ്ടായി. നിരവധി നഗരങ്ങളിൽ വലതുപക്ഷ തീവ്രവാദത്തിനെതിരെ പതിനായിരങ്ങൾ പങ്കെടുത്തപ്പോൾ വൈഡലിന്റെ പരിപാടിയിലും ഹാളയിലും തിരിച്ചും പ്രതിഷേധം രേഖപ്പെടുത്തി. അവിടെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് ആ എഫ് ഡി അനുഭാവികളാണ് ഒത്തുകൂടിയത്. ആ എഫ് ഡിയുടെ ചാൻസലർ സ്ഥാനാർത്ഥി കൂടിയായ ആലീസ് വൈഡൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തു. അതേസമയം അമേരിക്കൻ ശതകോടീശ്വരനും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശകനുമായ എലോൺ മസ്ക് വീണ്ടും ആ എഫ് ഡിയെ പിന്തുണച്ചു. പാർട്ടിയുടെ ലീഡ് സ്ഥാനാർത്ഥിയായ വീഡലിന്റെ പ്രസംഗത്തിന് മുന്നോടിയായി പ്രചാരണ ലോഞ്ചിൽ വീഡിയോ ലിങ്കിലൂടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ച യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സ്ഥാനാരോഹണ വേളയിൽ ഹിറ്റ്ലർ സല്യൂട്ട് അനുസ്മരിപ്പിക്കുന്ന ആംഗ്യത്തിലൂടെ മസ്ക് ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതേസമയം രണ്ടാഴ്ച മുമ്പ് റിയാസിൽ നടന്ന ആ എഫ് ഡി പാർട്ടി സമ്മേളനത്തിൽ നടന്ന പോലെയുള്ള വലിയ ഉപരോധങ്ങൾ ഇത്തവണ ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ആഷാഫൻബുർഗിൽ നടന്ന കത്തിയാക്രമണ കൊലയിൽ അതിനുശേഷം ആഷാഫൻബുർഗ് is colourful എന്ന ഒരു സഖ്യവും പ്രകടനത്തിന് പങ്കെടുത്തു. വലതുപക്ഷ പോപ്പുലിസ്റ്റുകൾക്കെതിരെ മൂവായിരത്തോളം പേരാണ് ആഷാഫൻബുർഗിൽ പ്രകടനത്തിൽ പങ്കെടുത്തത്. രണ്ടു വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അഫ്ഗാൻ അഭയാർത്ഥിയാണ് പ്രതി. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രചാരണത്തിൽ ചർച്ചയുടെ കേന്ദ്രമായി മാറിയത് കുടിയേറ്റ വിഷയമാണ്. വൈഡൽ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രസംഗം ആരംഭിച്ചതും ഈ വിഷയത്തിലാണ്. ആ എഫ് ഡിയുടെ ഔദ്യോഗിക പ്രകടന പത്രിക നിരസിച്ച അഭയാർത്ഥികളെയും അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവരെയും വേഗത്തിൽ നാടുകടത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ബെർലിനിലാണ് ഏറ്റവും വലിയ പ്രകടനം നടന്നത്. Parents Against the Right, Fridays for Future എന്നീ സംഘടനകൾ സംഘടിപ്പിച്ച പ്രകടനം വലതുപക്ഷ തീവ്രവാദത്തിനും I F ഡിക്കും എതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതേസമയം വോട്ടെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന I F D ഇപ്പോൾ ഉന്മേഷദായകമായ മാനസികാവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് ഇനി നാലാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഏത് പാർട്ടിക്കാണ് ഇപ്പോൾ കാറ്റുള്ളത്, ഏതാണ് തളർച്ചയിൽ? പുതിയ ട്രെൻഡിൽ ഏറ്റവും പുതിയ പോൾ ട്രാക്കർ അനുസരിച്ച് തീവ്ര വലതുപക്ഷ I F D ഇരുപത്തിയൊന്ന് ശതമാനം വോട്ട് നേടി അല്ലെങ്കിൽ ജനപ്രീതി നേടി രണ്ടാം സ്ഥാനത്താണ്. അതേസമയം ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും അതിന്റെ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും മധ്യ വലതുപക്ഷ ബ്ലോക്കായി നിന്ന് ഒന്നാം സ്ഥാനത്തുണ്ട്. ഇവർക്ക് മുപ്പത്തിയൊന്ന് ശതമാനമാണ് ജനപിന്തുണ. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അതായത് എസ് പി ഡി, നിലവിൽ പതിനാറ് ശതമാനമാണ് ഉള്ളത്. മൂന്നാം സ്ഥാനമാണ് ഇവർക്കുള്ളത്. പതിമൂന്ന് മുതൽ പതിനാല് ശതമാനം വരെ ഗ്രീൻസ് ആണ് തൊട്ടു പിന്നിൽ. എഫ് ഡി പി കളത്തിൽ ദയനീയാവസ്ഥയിലാണ്. അഭയ നടപടികൾ നിർത്താനുള്ള ബുണ്ടസ്റ്റാഗിലുള്ള ഫെഡറിക് മെർസിന്റെ പ്രമേയത്തിൽ അതിന്റെ കരട് വിശദാംശങ്ങൾ പുറത്തുവിട്ടു. എല്ലാ ജർമ്മൻ അതിർത്തികളിലും ഒരു വലിയ അഭയമാറ്റവും കുടിയേറ്റ സ്റ്റോപ്പും മാത്രം നടപ്പിലാക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ആഷാഫൻബുർഗിലെ രക്തരൂക്ഷിതമായ കൊലയ്ക്ക് ശേഷം യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി Friedrich Merz C D U, C S U എന്നിവയിൽ നിന്നുള്ള അനുബന്ധ നിർദ്ദേശങ്ങളും അടുത്തയാഴ്ച വോട്ടെടുപ്പിന് വിധേയമാക്കും. ആവശ്യമെങ്കിൽ എഫ് ഡിയുടെ വോട്ടുകൾക്കൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അഭയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ മെർസ് ആഗ്രഹിക്കുന്നു. ജർമ്മൻ അതിർത്തികളിൽ യൂറോപ്യൻ നിയമത്തെ മറികടക്കാനുള്ള ഒരു കാര്യമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. മാഗ്ഡബർഗിലെ ക്രിസ്മസ് വിപണിയിലെ ഭീകരാക്രമണത്തിലെ ദുരിതബാധിതർക്ക് ഇരുപത്തിയഞ്ച് മില്യൺ യൂറോ സഹായം നൽകും. അസാധാരണമായ ചെലവെന്ന നിലയിൽ നീതിന്യായ മന്ത്രാലയം ഇരുപത്തിയഞ്ച് ദശലക്ഷം യൂറോയ്ക്ക് അപേക്ഷിക്കുകയും ചെയ്തു. ആക്രമണത്തിനിരയായവർക്ക് ഫെഡറൽ ഗവൺമെന്റിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഫണ്ട് അംഗീകരിച്ചാൽ ബുണ്ടസ്റ്റാഗ് ഇതിന് നിയമസാധുത നൽകും. Germany യിലെ ആദ്യകാല സമാജങ്ങളിലൊന്നായ ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ അൻപത്തി അഞ്ചാമത് പൊതുയോഗം സാൽബൌ നോർത്ത് വെസ്റ്റ് സെന്ററിലെ ടിറ്റൂസ് ഫോറത്തിൽ സമാജം പ്രസിഡന്റ് അബി മാങ്കുളത്തിന്റെ അധ്യക്ഷതയിൽ കൂടി. പ്രസിഡന്റിന്റെ സ്വാഗതത്തിന് ശേഷം സമാജം സെക്രട്ടറി ഡിബിൻ പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ഹരീഷ് പിള്ള വാർഷിക ചെലവ് വിവര കണക്കുകളും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ഡിബിൻ Paul president, Harish Pillai secretary, Ratheesh Medamel treasurer, വനിതാ മെമ്പറായി റെജീന രജീന്ദ്രനാഥ്, കമ്മിറ്റി അംഗങ്ങളായി ബിന്നി തോമസ്, അജു സാം, ഷൈജു വർഗീസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ജിബിൻ ജോഡാണ് ഓഡിറ്റർ. പൊതുയോഗത്തിന് ശേഷം പുതിയ പ്രസിഡന്റ് ഡിബിൻ പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ക്ഷണത്തെ തുടർന്ന് ഫ്രാൻസിൽ നടക്കുന്ന എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹ അധ്യക്ഷനായി പങ്കെടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ഫ്രാൻസിൽ എ ഐ ഉച്ചകോടി നടക്കുന്നത്.
ഇറ്റലിയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള നേതാവെന്ന നിലയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു. ഡെമോപോളിസ് നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സർവേ നടത്തിയത്. ഈ മാസം നടന്ന സർവേയിൽ എഴുപത്തിയാറ് ശതമാനം മാർപ്പാപ്പായ്ക്ക് വോട്ട് ചെയ്തു. സർവേയിൽ പങ്കെടുത്തവരിൽ എഴുപത്തിയേഴ് ശതമാനവും തങ്ങൾ കത്തോലിക്കരാണെന്നും വെളിപ്പെടുത്തി. വിയന്ന മലയാളി ജോയ് പുത്തൻ വീട്ടിൽ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഭാര്യ ആൻസി, മക്കൾ നിതിൻ, ഫെലിക്സ്, ഫെബിൻ എന്നിവരാണ്. സംസ്കാരം പിന്നീട് നടക്കും. റുമാനിയയിൽ യുവതിയുടെ മൃതദേഹം വളർത്തുനായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ താമസ സ്ഥലത്ത് കണ്ടെത്തി. മുപ്പത്തിനാലുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ മൃതദേഹത്തിന്റെ ഒരു ഭാഗം വളർത്തുനായ്ക്കൾ ഭക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ബുക്കാറസ്റ്റിലാണ് സംഭവം. ഇവരെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് അന്വേഷിച്ച് അപ്പാർട്ട്മെന്റ് കുത്തി തുറന്ന് നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. അഞ്ച് ലക്ഷത്തിലേറെ അംഗങ്ങളുള്ള യു കെയിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ട്രേഡ് യൂണിയനായ റോയൽ നഴ്സിംഗ് കോളേജിന്റെ, അതായത് ആർ സി എൻ പ്രസിഡന്റായ മലയാളിയായ ബിജോയ് സെബാസ്റ്റ്യൻ ചുമതലയേറ്റു. ആർ സി എന്നിന്റെ ചെയിൻ ഓഫ് the office കഴുത്തിലണിഞ്ഞാണ് സ്ഥാനമേറ്റത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആർ സി എൻ യൂണിയന്റെ ആദ്യത്തെ പുരുഷ പ്രസിഡന്റാണ് ബിജോയ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. ആലപ്പുഴ പുന്നപ്ര വണ്ടാനം സ്വദേശിയായ Bijoy University College of London Hospital critical care വിഭാഗത്തിന്റെ ചുമതലയുള്ള സീനിയർ നഴ്സാണ്. Imperial College of N H S ട്രസ്റ്റിന്റെ കീഴിലുള്ള ഹാർസ്മിത്ത് ആശുപത്രിയിലെ ഹെമറ്റോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ദിവ്യയാണ് ഭാര്യ. മകൻ ഇമ്മാനുവൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ച പ്രശസ്ത സംവിധായകൻ ഷാഫി അന്തരിച്ചു. അൻപത്തിയാറ് വയസ്സായിരുന്നു. അർബുദബാധിതനായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ വൺമാൻ ഷോ എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി എത്തുന്നത്. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ, വെനീസിലെ വ്യാപാരി, നൂറ്റിയൊന്ന് വെഡിങ്സ്, ടു കൺട്രീസ് തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ ആണ്. കഴിഞ്ഞയാഴ്ച പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് നാല് ബന്ദികളെയും ഇസ്രായേൽ ഇരുന്നൂറ് തടവുകാരെയും മോചിപ്പിച്ചു. മൊത്തം മുപ്പത്തിമൂന്ന് ബന്ദികളെ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മോചിപ്പിക്കും. ഇരുന്നൂറ് പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ അധികൃതർ മോചിപ്പിച്ചതിന് ശേഷമാണ് ശനിയാഴ്ച രാവിലെ ഒരു കൂട്ടം ഇസ്രായേൽ സ്ത്രീകളെ ഹമാസ് മോചിപ്പിച്ചത്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ സഖ്യകക്ഷികളായ ഇസ്രായേലിന് ഈജിപ്തിനുമുള്ള ധനസഹായമൊഴികെ ഫലത്തിൽ എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവെക്കാൻ ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടതായും റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിനെ അഭിസംബോധന ചെയ്ത ഗവർണർ സംസാരിക്കുന്നതിനിടെ city police commissioner Thomson Jose കുഴഞ്ഞു വീണു. കമ്മീഷണറെ ഉടൻ സഹപ്രവർത്തകർ ആംബുലൻസിലേക്ക് മാറ്റി. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തി. കേരളത്തിൽ വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായി. മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ ആർ ആർ ടി അംഗത്തിന് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ട്. പഞ്ചാരക്കൊല്ലിയിൽ രാധയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ദൗത്യ സംഘത്തിന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.